കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മുടെ സ്കൂളിലൊക്കെ വന്നു, ഇനി ജോലിയൊക്കെ കിടക്കുന്നു, ജോലിയൊക്കെ ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
നമ്മൾ സ്കൂളിൽ ചെന്ന് രാവിലെ കുറച്ച് മുറ്റം തൂക്കാനുണ്ടായിരുന്നു, കുറച്ച് കലകളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തൂത്ത് വാരിയിട്ട് പിന്നെ ഇനിയും ശനിയും ഞായറും അല്ലേ, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വല്ല തൂക്കുന്നുള്ളൂ. അപ്പോൾ വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
മഞ്ഞപ്പൂ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഇഷ്ടം പോലെ ഉണ്ടേ. അപ്പോൾ രാവിലെ ഏട്ടനൊക്കെ ജോലിക്ക് പോയി, മോക്ക് നൈറ്റാണ്, മോള് ജോലി കഴിഞ്ഞ് വരും. മോനൊക്കെ പോകാനൊക്കെ കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ എട്ട് മണിയായപ്പോഴത്തേക്ക് ഞാനിങ്ങ് പോരുന്നു. പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ
അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അമ്മയുടെ അമ്മയുടെയൊക്കെ വീട്ടിൽ മരിപ്പിന് പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വീഡിയോ എടുത്തതാണ്. അപ്പം അടക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെളിയിലിരിക്കുമായിരുന്നു. അടക്കം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു എട്ട് മണി ഒൻപത് മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോ ആണ് രാത്രിയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാൻ ഇത് അമ്മായിയമ്മയാണേ, പിന്നെ അമ്മായിയമ്മയുടെ അമ്മയാണ് മരിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ്. ഇത് മാമൻ്റെ മോളാണ് അടുത്തിരിക്കുന്നത്, അമ്മയുടെ ആങ്ങളയുടെ മോള്. പിന്നെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും ഇങ്ങ് പോരുന്നു. കൂട്ടുകാരെ, ഇപ്പോൾ ശിശുദിനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നമ്മുടെ സ്കൂളിൽ, കൊച്ചു സ്കൂളിൽ L K G U K G ഒന്ന് മുതൽ നാല് വരെയുള്ള സ്കൂളിലെ മാത്രം, ബാക്കി മുകളിലത്തെ സ്കൂളിലൊന്നുമില്ല, കൊച്ചു സ്കൂളിലെ കുട്ടികൾ മാത്രമായിട്ട്. ദേ ഇതിനെ കണ്ടു, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നടന്ന ചെറിയൊരു ആഘോഷമാണ്. അവരിവിടുന്ന് പിന്നെ കൈപ്പട്ടൂരൊക്കെ പോയി, പിന്നെ കൈപ്പട്ടൂർ ജംഗ്ഷനിലൊക്കെ പോയി വണ്ടിയെ കൊണ്ടുപോയി, പിന്നെ നമ്മുടെ താഴൂർ ജംഗ്ഷനിൽ കൊണ്ടുപോയി, അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാണ് കുഞ്ഞുങ്ങളെ. ആ ചെറുതിനെ കണ്ട് എന്ത് രസമാണെന്നറിയോ കാണാൻ. അല്ലെങ്കിൽ തന്നെ അവൾ നടന്നു വരുമ്പോൾ കാണാൻ ഭംഗിയാണ്, ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ആ സാരിയൊക്കെ കൊടുത്ത് നല്ല രസമായിരുന്നില്ലേ. പിന്നെ കുട്ടികളെയൊക്കെ കണ്ട് എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ചില കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ നാല് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളാണ്, പക്ഷേ സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് അവരെ കാണാൻ. ഇച്ചിരിയുടെ മുതിർന്ന കുട്ടികളെ പോലെ തോന്നുക. അപ്പോൾ അതേ ഈ പച്ച ചുമന്ന സാരിയൊക്കെ ഉടുത്ത കുട്ടിയെ കണ്ടു, അതൊക്കെ നാലിൽ പഠിക്കുന്നതൊക്കെയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം സാരിയൊക്കെ ഉടുത്തപ്പോൾ ഇച്ചിരിയൂടെ വലിയ കുട്ടികളായ പോലെ തോന്നി. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചത്. കണ്ടോ ആ ചെറുതിനെ കണ്ടോ? ചെറുതിനെ ടീച്ചർ പിടിച്ചോണ്ട് പോവുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കേട്ടോ. എല്ലാവരും ഡാൻസ് കളിച്ചും നല്ല കൊട്ടും മേളമൊക്കെ ബാൻഡ് കൊട്ടും മേളമൊക്കെ ഉണ്ട്. ഇവർ അവർ തന്നെ കൊട്ടുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അവിടെ കേട്ടോ. പക്ഷെ നമുക്ക് സൗണ്ടൊന്നും ഒത്തിരി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ മുകളിലോട്ട് കയറി അങ്ങോട്ട് പോയിട്ടാണ് നമുക്ക് അഞ്ച് മുതൽ പത്ത് വരെ ഉള്ളത് കേട്ടോ.
അവരപ്പച്ചിയും മോളും കൂടെ എന്തൊക്കെയോ കാര്യമാണ്. ദേ ഇവക്ക് ശേഷം ഉണ്ടായതാണ് ഞങ്ങളുടെ കുടുംബത്തെ ഈ ചുഞ്ഞു വാവ, ഞങ്ങളുടെ ചക്കി വാവ.
പിന്നെ ഇന്ന് നമുക്ക് നമ്മുടെ കൃഷിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പറിച്ചതാണ് നമുക്ക് ഇത്രയും വഴുതനങ്ങ, കോവയ്ക്ക കണ്ടോ, നാല് മൂന്ന് ഏഴ് വഴുതനങ്ങയുണ്ട്, കോവയ്ക്കായും ഉണ്ട്. പിള്ളേർ പറിച്ച് വെച്ചിരുന്നതാണ്. എന്താണ് മീൻകറി.
അങ്ങനെ അയാളോട് കിടക്കണ പോ.
എന്നെ കാണിച്ചോളാം പൊന്നെ അപ്പൂപ്പ എടുത്ത് വെച്ച്. ഏ പെണ്ണിനെ എന്നെ കാണിച്ചോടാ അപ്പൂപ്പ എടുത്ത് വെച്ച്. സ്പൂണിങ്ങെടുക്ക് വായിന്ന്, സ്പൂൺ വായി വെക്കണ്ട. പെണ്ണിനെ ആവശ്യമില്ലാത്തൊക്കെ പഠിപ്പിച്ചേച്ചി ഈ പെണ്ണ് പിന്നെ തുടങ്ങും കേട്ടോ ഗുസ്തിക്ക്. കളയട്ടെ.